കൊണ്ടോടി മോട്ടോഴ്സ് സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടിക്കാനം തേജസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കൊണ്ടോടി മോട്ടോഴ്സ് സ്ഥാപകൻ ടോം തോമസ് സംഗമം ഉദ്ഘാടനം ചെയ്തു. കോട്ടയം കേന്ദ്രമായി ബസ് സർവീസുകൾ നടത്തിയിരുന്ന കൊണ്ടോടി മോട്ടോഴ്സ് സർവീസിൽ മുൻകാലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരും ഇപ്പോൾ ജോലി ചെയ്തു വരുന്ന ജീവനക്കാരുമാണ് സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുട്ടിക്കാനത്ത് ഒത്തുകൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആരംഭിച്ച കൊണ്ടോടി ബസ് സർവീസ് അരനൂറ്റാണ്ട് പിന്നിടുന്ന കാലഘട്ടത്തിലാണ് ഇന്നലകളിൽ ഈ പ്രസ്ഥാനത്തിൽ ജോലി ചെയ്തവരും ഇന്ന് തൊഴിൽ ചെയ്യുന്നവരും ഒത്തുകൂടിയത്. കൊണ്ടോടി മോട്ടോഴ്സ് സ്ഥാപകൻ ടോം തോമസ് സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു. ബസ് വ്യവസായത്തിൽ പുതിയൊരു തൊഴിൽ സംസ്കാരം വളർത്തിയെടുക്കണമെന്ന മാനേജ്മെന്റിന്റെ ആശയങ്ങൾ തൊഴിലാളികൾ പ്രാവർത്തികമാക്കി പ്രവർത്തിച്ചതാണ് കൊണ്ടോടി മോട്ടോഴ്സ് ബസ് സർവീസുകളെ ജനകീയമാക്കിയതെന്ന് ടോം തോമസ് പറഞ്ഞു.
കാലഘട്ടത്തിൽ ഇതിൽ ഏഹ്, രണ്ടോ മൂന്നോ ബസ്സൊക്കെ ആയപ്പം ആ, ജോലി ചെയ്തിരുന്ന ഒരു പത്ത് പന്ത്രണ്ട് ഏഹ്, ആൾക്ക് ഏഹ്, ജീവനക്കാര്, അവരിലുണ്ടായിരുന്ന ഒരു സംസ്കാരം, അത് മാനേജ്മെന്റായിട്ട് ചേർന്ന് രൂപപ്പെട്ടു വന്ന ഒരു സംസ്കാരമുണ്ട്. ഏഹ്, അ- അവർ പിന്നെ പിന്നീട് ചെ- ആ ഒരു സംസ്കാരം, ഒരു ഉറച്ച സംസ്കാരം, പിന്നീട് ഇതിൽ ജോയിൻ ജോയിൻ ചെയ്തത്, പിന്നെ ജോലിക്ക് വേണ്ടി ഇതിനകത്ത് ചേർന്നവരൊക്കെ എല്ലാം അവരിൽ നിന്ന് കിട്ടിയ ഒരു സംസ്കാരമാണ് വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നു ഉം, വീണ്ടും വീണ്ടും.
കൊണ്ടോടി ഗ്രൂപ്പ് ജനറൽ മാനേജർ രാഹുൽ ടോം മുഖ്യപ്രഭാഷണം നടത്തി. സ്നേഹസംഗമം സംഘാടക സമിതി കൺവീനർ ഷിജു തോമസ് ഉള്ളുരുപ്പിൽ അധ്യക്ഷത വഹിച്ചു. പ്രസാദ് വിലങ്ങുപാറ സ്വാഗതം ആശംസിച്ചു. കെ കെ അനീഷ്, ബേബി ചെറുവാട, ജോബാഷ്, സൻസി, സലീം, കെ എ തോമസ്, രാജീവ് വർഗീസ് എന്നിവർ സംസാരിച്ചു. News bureau, Elappara.